വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറപ്പാണെങ്കിലും ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാനായി മോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതോടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കാറ്റുപോയ അവസ്ഥയായി. നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യമെമ്പാടും ഉണ്ടായത്. അതിനെയൊക്കെ മറികടന്നായിരുന്നു കേന്ദ്രത്തിന്റെ നടപടി. ഇതോടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഭാരതത്തിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം അനുവദിക്കും. മുൻപ് പതിനൊന്ന് കൊല്ലം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. പുതിയ ഭേദഗതി അനുസരിച്ച് പൗരത്വം ലഭിക്കാൻ ആറു കൊല്ലം മതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ പൗരത്വ ഭേദഗതി നിയമമാണ് ഇതിനായി ഭേദഗതി ചെയ്തത്. ഇതിനിടെ ഭേദഗതി നിയമം കേരളം നടപ്പാക്കില്ലെന്ന വെല്ലുവിളിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്. പൗരത്വം യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരാണ് പൗരത്വം അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കി സമയവും പണവും പാഴാക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. വിസ, പാസ്പോർട്ട് എന്നിവയില്ലാതെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തി താമസിക്കുന്നവരെ നിലവിലുണ്ടായിരുന്ന നിയമമനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരായാണ് പരിഗണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശി നിയമം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവയനുസരിച്ച് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ കേന്ദ്ര സർക്കാർ പ്രത്യേക വിജ്ഞാപനങ്ങളിലൂടെ ശിക്ഷകളിൽ നിന്ന് ഒഴിവാക്കി രാജ്യത്ത് തുടരാൻ അനുവദിച്ചു. അവർക്ക് പൗരത്വാവകാശം നൽകാനുള്ളതാണ് ഭേദഗതി നിയമം. ഈ ഭേദഗതി ലംഘിക്കുന്ന വിദേശികളായ ഇന്ത്യൻ പൗരന്മാരുടെ ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങൾക്ക് ഈ നിയമം ബാധകമാകില്ല. അരുണാചൽ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ആവശ്യമായ പ്രദേശങ്ങളും നിയമത്തിന്റെ പരിധിയിൽ വരില്ല. നിയമം പ്രാബല്യത്തിലാകുന്നതോടെ വിദേശികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ പൗരത്വം നൽകുകയുള്ളൂവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഓരോ അപേക്ഷയും അതത് സ്ഥലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോ ജില്ലാ മജിസ്ട്രേറ്റോ കൃത്യമായി പരിശോധിച്ച് അന്വേഷണം നടത്തണം. സംസ്ഥാന സർക്കാരുകളും അന്വേഷണം നടത്തണം. ഇരു റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ പൗരത്വം നൽകുകയുള്ളൂ. എന്നാൽ കേന്ദ്രത്തെ എതിർക്കുന്ന സംസ്ഥാനങ്ങൾ പക്ഷപാതപരമായി ഇടപെടാൻ സാധ്യതയുള്ളതിനാൽ ഭാവിയിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. നിയമത്തെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളും ചില സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും കോടതിയിൽ നിയമ പോരാട്ടം തുടരുമെന്നതിൽ തർക്കമില്ല. ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വലിയ നേട്ടമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനെ എതിർക്കുന്ന കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും മതേതര ഇന്ത്യക്കാരുടെയും വോട്ടുകളിലാണ് കണ്ണുവെക്കുന്നത്.